അഖില കേരള വിശ്വകർമ്മ മഹാസഭ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ സ്വീകരണവും തെരഞ്ഞെടുപ്പ് വിശദീകരണ യോഗവും നടന്നു.
സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എൻ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിൽ ജനസംഖ്യയിൽ ഏതാണ്ട് 10 ശതമാനത്തോളം വരുന്ന വിശ്വകർമ്മജർ, പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ഉത്കൃഷ്ടമായ തൊഴിൽ ചെയ്ത് ജീവിച്ചു വരുന്ന ഈ കലാകാരന്മാരായിട്ടുള്ള വിശ്വകർമ്മജർക്ക് ജനസംഖ്യ ആനുപാതികമായി അവർക്ക് സാമൂഹിക അംഗീകാരവും സാമൂഹിക നീതിയും കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തണം. ഞാൻ ദീർഘമായിട്ട് സമയമെടുത്തുകൊണ്ട് നമ്മുടെ ആദ്യകാല ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. കാരണം അതിന് ഇനിയും സമയമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. വളരെ അടിസ്ഥാനപരമായി ഇന്ന് കേരളത്തിൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ പ്രസക്തിയും അതിലൂടെ വിശ്വകർമ്മജരുടെ എല്ലാ അവകാശങ്ങളും ജനസംഖ്യ ആനുപാതികമായിട്ട് ഭരണാധികാര പങ്കാളിത്തം ഉൾപ്പെടെ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് സംഘടിത ശക്തിയായി മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനത്തിനെ ഏറ്റവും കരുത്തായി ശക്തിയായി നയിക്കുന്ന ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. ഞാൻ ധാരാളം ഈ ജില്ലയിൽ പല പരിപാടികൾ നമ്മുടെ ബഹുമാനായ പ്രസിഡന്റിനോടൊപ്പം എത്തിയിട്ടുണ്ട്. നിങ്ങൾ പലർക്കും അത് അറിവുള്ളതാണ്.
ജില്ലാ പ്രസിഡന്റ് പി.കെ. മോഹനൻ അധ്യക്ഷനായി. സെക്രട്ടറി പി.സി. ഗുരുവായൂരപ്പൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.വി. ഷൺമുഖനാചാരി ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ കെ മുരളീധരൻ, സെക്രട്ടറിമാരായ കോട്ടയ്ക്കകം ജയകുമാർ, കെ.ടി. ബാബു, പി.കെ. തമ്പി എന്നിവർ ചർച്ച നയിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി സി ചന്ദ്രൻ, സംസ്ഥാന കൗൺസിൽ അംഗം കെ കാർത്തികേയൻ, സംസ്ഥാന ബോർഡ് അംഗങ്ങളായ ടി പ്രേംനാഥ്, ടി.കെ. കണ്ണൻ, പി രാധാകൃഷ്ണൻ, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ ട്രഷറർ എം വിജയകുമാരൻ നന്ദി പറഞ്ഞു. UTV news, Palakkad.